Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹൈമാവതി ആണെങ്കിൽ താഴെ വീണ് കിടക്കുകയാണ്. ഗൗരി താഴെ ഇട്ടതാണ്. അതിനുശേഷം ഹൈമാവതി നടുവേദനിക്കുന്നു എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുന്നു. ശ്രേയ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ശ്രേയോട് പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ നമ്മൾ എന്ത് ചെയ്യും, എൻ്റെ നടുവാണെങ്കിൽ വേദനിച്ചിട്ട് വയ്യ, എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, ഗുരുവമ്മയാണെങ്കിൽ ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ടെന്നൊക്കെ. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട് അതെന്താണെന്നൊക്കെ. ശ്രേയ അപ്പോൾ ഗുരുവമ്മയെ കണ്ട സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തു പറയുന്നുണ്ട്. ഗുരുവമ്മയാണെങ്കിൽ ശ്രേയോട് പറയുന്നുണ്ട്, വീട്ടിൽ വെച്ച് പൂജ നടത്താൻ എന്തായാലും പറ്റത്തില്ല, അതുകൊണ്ട് ഗൗരിയെ ദൂരെ വെച്ച് പോലും ആവാഹിച്ചെടുക്കാൻ ഭയങ്കര പാടാണെന്ന് പറയുന്നു. തൽക്കാലം ഗൗരിയുടെ ശക്തി കുറയ്ക്കാൻ ഒരു ഏലസ് തരാം, ഇത് തെക്ക് ഭാഗത്ത് കുഴിച്ചിടണമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെയാണ് നടന്നതെന്ന് ഹൈമാവതിയോട് ശ്രേയ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രേയയും ഹൈമാവതിയും ദേവയാനിയമ്മയുമാണ്. ദേവയാനിയമ്മയുടെ കയ്യിൽ ഏലസിരിക്കുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഇതിന്ന് തന്നെ കുഴിച്ചിടണമെന്നൊക്കെ. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, ഗൗരി എപ്പോഴും ഉപദ്രവിക്കുന്നത് എന്നെയാണ്, അവൾക്ക് എന്താണ് എന്നോട് ഇത്രമാത്രം ദേഷ്യമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ഇത് കുഴിച്ചിട്ടാൽ പോലും ശക്തി മാത്രമല്ലേ കുറയത്തുള്ളൂ, നോർത്തിലെങ്ങാനും പോയിട്ട് നല്ല ആൾക്കാരെ കൂട്ടിയിട്ട് വരണം, എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല എന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയാണെങ്കിൽ കുഴിച്ചിടുന്നത് തടയാനൊക്കെ ചാൻസ് ഉണ്ട്, എങ്കിലും നമുക്ക് ഇന്ന് തന്നെ ഇത് കുഴിച്ചിടണമെന്നൊക്കെ പറയുന്നു. മൂന്നുപേരും ഒറ്റക്കെട്ടായിട്ട് തീരുമാനമെടുക്കുകയാണ്, ഇന്ന് തന്നെ ഏലസ് കുഴിച്ചിടാമെന്നൊക്കെ. പിന്നീട് ഗംഗയുടെ റൂമിലേക്ക് മാളു ചെല്ലുന്നു. മാളു ചെല്ലുമ്പോൾ ഗംഗ ചോദിക്കുന്നുണ്ട്, എന്നോട് പിണക്കമാണോ എന്നൊക്കെ. മാളു ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഗംഗയോട് പിണങ്ങാനൊന്നും പറ്റത്തില്ല, പക്ഷെ നകുലിനെ എന്തിനാണ് ഈ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നത്, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അത് മുത്തശ്ശി ചെയ്തതല്ലേ, ഞാനല്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് മാളു പറയുന്നുണ്ട്, അച്ഛനോട് പറഞ്ഞിട്ട് നകുലിനെ ഇവിടെ നിന്നും പറഞ്ഞു വിടുമെന്നൊക്കെ. ആ സമയത്ത് mahi അവിടേക്ക് വരുന്നുണ്ട്. mahi ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, നകുലിനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അവനെ എന്തിനാണ് ഇവിടെ താമസിപ്പിച്ചേക്കുന്നത്, അവനെ പറഞ്ഞു വിടണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് mahi പറയുന്നുണ്ട്, ഇപ്പൊ നമുക്ക് പറഞ്ഞു വിടാൻ പറ്റത്തില്ല, മുത്തശ്ശിക്കൊക്കെ ആണെങ്കിൽ നകുലിനെ ഒരുപാട് ഇഷ്ടമാണ്, മോള് പറയുന്നത് പോലെ നകുൽ കള്ളനാണെങ്കിൽ എന്തെങ്കിലും തെളിവ് വേണം, തെളിവില്ലാതെ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനോ പറഞ്ഞു വിടാനോ ഒന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. mahi പറയുന്നുണ്ട്, അത് മാത്രമല്ല നകുലാണെങ്കിൽ ഗംഗയെ വിവാഹം കഴിച്ചാൽ നകുലും ഗംഗയെ ഇവിടെ നിന്ന് പൊക്കോളുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളുവിന് വിഷമമാകുന്നു. മാളു ആണെങ്കിൽ ഗംഗയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഗംഗയെ ഞാൻ എങ്ങോട്ടും വിടത്തില്ല, ഗംഗ എങ്ങോട്ടും പോകണ്ട എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മഹിയോട് മാളു പറയുന്നുണ്ട്, മഹിയാണെങ്കിൽ ഗംഗയെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഗംഗ ഇവിടെ നിന്ന് പോകത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ ഗൗരിയുടെ ആത്മാവും അവിടേക്ക് വരുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. മാളു പറയുന്നുണ്ട്, അച്ഛനാണെങ്കിൽ ഗംഗയെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടല്ലേ ഗംഗയെ വിവാഹം കഴിക്കാത്തതെന്നൊക്കെ. mahi അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഗംഗയാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഗംഗയ്ക്കും ഗൗരിക്കും മാളുവിനും എല്ലാം ഒരുപാട് സന്തോഷമാകുന്നു.
മാളു അപ്പോൾ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്താ ഗംഗയെ വിവാഹത്തിന് സമ്മതിക്കാത്തതെന്നൊക്കെ. ഗംഗ അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, മഹിയേട്ടന്റെ ഭാര്യയാകണമെങ്കിൽ അതിനൊരു പുണ്യവും ഭാഗ്യവും വേണമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മഹിയാണെങ്കിൽ അതിശയത്തോടെ ഗംഗയെ നോക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗൗരി സ്വയം പറയുന്നുണ്ട്, എൻ്റെ മഹിയേട്ടന്റെ ഭാര്യയായിട്ട് നീ തന്നെയാണ് വരേണ്ടത്, അതുപോലെ എൻ്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ തന്നെയാണ് വരേണ്ടതെന്നൊക്കെ പറയുന്നു. മാളു ഗംഗ പറയുന്നത് കേട്ടിട്ട് ഷോ ഇതെന്തൊരു കഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മഹിയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. മാളു അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, എന്നെ ഒന്ന് എടുക്കുമോ എന്ന്. ഗംഗയാണെങ്കിൽ മാളുവിനെ എടുക്കുന്നു. അതിനുശേഷം ഉമ്മ തരാനെന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ഒരുപാട് ഉമ്മ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് മാളുവിനെ ഉമ്മ കൊടുക്കുന്നു. അതിനുശേഷം മാളുവിനെ എടുത്ത് കറക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ കണ്ടിട്ട് ഗൗരിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഗൗരിയാണെങ്കിൽ മാളുവിനെ തൊടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. പിന്നീട് രാത്രിയിൽ എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഹൈമാവതിയും ശ്രേയയും ശ്രേയയുടെ അമ്മയും ഏലസ് കുഴിച്ചിടാൻ വേണ്ടി പോകുന്നു. ഹൈമാവതിയാണെങ്കിൽ കുഴിയെടുക്കുന്നുണ്ട്. ആ സമയത്ത് സൗണ്ട് കേട്ടിട്ട് ഗംഗ എഴുന്നേക്കുന്നു. ഗംഗയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ഗൗരിയും അത് കാണുന്നുണ്ടായിരുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, ഇന്നത്തോടെ ഗൗരിയുടെ ശല്യം തീരുമെന്നൊക്കെ. അത് ഗൗരി കേൾക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഗംഗയാണെങ്കിൽ അത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ഗംഗ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. ആ സമയത്ത് ദേവയാനിയമ്മയും ഹൈമാവതിയും ശ്രേയമ്മയൊക്കെ ഗംഗയെ വഴക്കു പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നീ പോയി കിടന്നുറങ്ങാനെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്, അപ്പോൾ എന്തോ കള്ളത്തരം ചെയ്യുകയാണല്ലോ, ഞാനിത് പോയി മഹിയേട്ടനോട് പറയുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്രേയ വീണ്ടും ഗംഗയെ വഴക്ക് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് പോയി കിടക്കാനെന്നൊക്കെ പറയുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, ഇന്നത്തോടെ നിന്റെ അഹങ്കാരമെല്ലാം തീരും, മറ്റവളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതി ഇവൾക്കിട്ടൊന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഗംഗയെ അടിക്കാനായിട്ട് മുകളിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഗൗരിയാണെങ്കിൽ ഹൈമാവതി അടിക്കുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, ഗൗരി ഇവിടെ തന്നെയുണ്ട്, അവളാണ് എന്നെ അടിച്ചതെന്നൊക്കെ പറയുന്നു. ഇനിയും എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, ഗുരുവമ്മ എന്നോട് പറഞ്ഞിരുന്നതാണ്, ഗൗരിയാണെങ്കിൽ ഇത് കുഴിച്ചിടാൻ സമയത്ത് നമ്മളെ തടയുമെന്ന്, ഉപദ്രവമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞതാണ്. ഗൗരിയമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രേയ വിശദമായിട്ട് പറയുന്നു. ശ്രേയ അപ്പോൾ ഗുരുവമ്മയോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യുമെന്നൊക്കെ. ആ സമയത്ത് ഗുരുവമ്മയാണെങ്കിൽ ഒരു കുടത്തിൽ തീർത്ഥം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഗൗരിയുടെ ശല്യം ഉണ്ടായാൽ ഞാൻ തരുന്ന തീർത്ഥം നാല് ചുറ്റിനും തളിക്കണം, അതിനുശേഷം മാത്രം ഏലസ് കുഴിച്ചിടണം, അങ്ങനെയാണെങ്കിൽ ഗൗരിയുടെ ശല്യം ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. ഈ തീർത്ഥമാണെങ്കിൽ ഏലസ് കുഴിച്ചിടുന്ന സമയത്ത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, പൊട്ടിപ്പോകാനൊന്നും പാടില്ല എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.